സൗദി അറേബ്യൻ സൈന്യം ഗാസയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ സംശയം ചോദിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്ന മീഡിയയാണ്. അതിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമോ സംശയമോ ഇല്ല. പല ഘട്ടങ്ങളിലും ഗാസയിൽ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നതിലും ടൈംസ് ഓഫ് ഇന്ത്യ ഒരുപടി മുൻപിൽ തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ദിവസം അവർ പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ ഹെഡ്ലൈൻ പറയുന്നത് ഇങ്ങനെ ഒരു സംശയം, ഒരു ചോദ്യചിഹ്നം വിട്ടുകൊണ്ടാണ് ചോദിച്ചത്, സൗദി അറേബ്യയുടെ സൈന്യം ഗസയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ ചോദ്യം ഇസ്രായേലിന്റെ I D എഫിന്റെ ഒരു മേധാവി ചോദിച്ചിരുന്നു. ഞങ്ങൾക്ക് സംശയമുണ്ട്, ചില അറബ് രാജ്യങ്ങളും ഗാസയിൽ ഹമാസിനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങളുടെ സൈനികർക്ക് നേരെ യുദ്ധം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ അത് വല്ലാത്ത രീതിയിൽ ചർച്ചയിലൊന്നും വന്നിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് യുദ്ധമുഖത്ത് ഇങ്ങനെ ഉണ്ടോ ഇല്ലേ എന്ന് ചോദിക്കേണ്ട ഒരു ഘട്ടത്തിലല്ല നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതും, വലിയ രീതിയിലുള്ള ഈ ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഇത്തരം സംശയങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായി അവരന്വേഷിക്കുകയോ കണ്ടുപിടിക്കുകയോ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നും ഡിഫൻസിൽ I D എഫിൽപ്പെട്ട മറ്റൊരു സൈനിക മേധാവിയോ സൈനിക സൈനികനോ ഇതിന് മറുപടി പറഞ്ഞായിരിക്കുന്ന റിപ്പോർട്ടും പ്രാദേശിക ചാനലിൽ ഇതേക്കുറിച്ചൊരു പരാമർശം വന്നിരുന്നു. മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോ ടൈംസ് ഓഫ് ഇന്ത്യ ഇതേ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നത്. എന്താണ് സൗദി അറേബ്യക്ക് ഗാസയോട് ഇത്ര താല്പര്യമുണ്ടാവാനുള്ള കാരണം എന്നതിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇതിന് ആസ്പദമായിരിക്കുന്ന സംഭവങ്ങൾ അവർ തന്നെ വിലയിരുത്തുന്നതിന് വിലയിരുത്തുന്നതിന്റെ ഭാഗം കഴിഞ്ഞ പത്ത് ഒരു മൂന്ന് നാല് പതിറ്റാണ്ടിന്റെ ഇടയിൽ നടന്ന യുദ്ധത്തെ എല്ലാം നിരീക്ഷിക്കുന്ന സമയത്ത് ശക്തിയുള്ള രാജ്യം ശക്തിയില്ലാത്ത രാജ്യത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക രാജ്യത്തിന് നേരെ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ വളരെ എളുപ്പത്തിലും പെട്ടെന്നും അവരെ കീഴടക്കാനും ആ രാജ്യത്തിലെ ഭരണമാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയും സാധിച്ചിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലും ഇതിനോടനുബന്ധിച്ച് നമ്മൾക്ക് പറയാൻ പറ്റുന്നതാണ്. അതിൽ ഈ സെപ്റ്റംബർ പതിനൊന്നിൽ ന്യൂയോർക്കിൽ നടന്ന അല്ലെങ്കിൽ അമേരിക്കയിൽ നടന്ന പെന്റഗൺ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അതിന്റെ തുടർച്ചയായി ഏകദേശം അഞ്ച് ആറ് രാജ്യങ്ങളിൽ, അത് മുസ്ലിം രാജ്യങ്ങളിൽ ഭരണമായി കൈമാറ്റമോ ഭരണാധികാരികളെ അട്ടിമറിക്കുകയോ ആഭ്യന്തരപരമായിരിക്കുന്ന കലാപങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ അമേരിക്കക്ക് സാധിച്ചിട്ടുണ്ട്. അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് നമ്മൾ ഇറാഖിൽ തുടങ്ങുകയാണെങ്കിൽ ഇറാഖായി, ലിബിയായി, സുഡാനായി, സിറിയയായി, അത് അതിനോടനുബന്ധിച്ചുള്ള വിഷയ രാജ്യങ്ങളിൽ മുഴുവനും ഇതേ സമാനമായിരിക്കുന്ന സംഭവങ്ങളൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ വിജയിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ ശക്തിയുള്ള രാജ്യം രാഷ്ട്രങ്ങൾക്ക് നേരെ അക്രമം നടത്തുകയും യുദ്ധം ചെയ്യുകയും ചെയ്തിട്ട് അവർക്ക് വളരെ എളുപ്പത്തിലും വല്ലാതൊന്നും വിയർക്കാതെയും ഭരണത്തെ അട്ടിമറിക്കാൻ സാധിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെ പാലസ്തീനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന് ഏഴാമത്തെ മാസത്തിൽ പ്രവേശിച്ചിട്ടും അവർക്കൊരു വിജയമുണ്ടാവാത്തതിന്റെ കാര്യകാരണത്തെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അതിലൊരു ഇസ്രായേൽ മാത്രമല്ല യഥാർത്ഥത്തിൽ ഇസ്രായേലിനോടൊപ്പമുള്ളത്. അമേരിക്ക പൂർണ്ണമായിട്ടുണ്ട്, ബ്രിട്ടനുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ഇറ്റലിയുണ്ട്. ലോകത്തിലെ വമ്പൻ ശക്തി രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പാലസ്തീനെ നേരിടുന്നത് എന്ന് പറയുന്നത് തെറ്റാണ്. പാലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് സജീവമായ രീതിയിൽ ഈ യുദ്ധമുഖത്തില്ല, പകരം ഗസയിലാണുള്ളത്. ഗസയിലെ ഒരു സൈനിക ട്രൂപ്പായിരിക്കുന്ന ഹമാസുമായിട്ടാണ് യഥാർത്ഥത്തിൽ പോരാട്ടം നടത്തുന്നത്. എന്നിട്ടും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ ഈ സൈനിക ട്രൂപ്പിന് ഇത്രയും വലിയൊരു മഹാസഖ്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കയില്ല എന്നുള്ളത് ലോകത്തിനറിയാം. പിന്നെ നടക്കുന്ന അത്ഭുതങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് പല തരത്തിലുള്ള അന്വേഷണങ്ങളും പല തരത്തിലുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട്, എവിടെയും എത്തിയിട്ടില്ല എന്ന് മാത്രം. അപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ ഈ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചതോടുകൂടി അതിന്റെ തുടർച്ചയായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ രാഷ്ട്രീയപരമായിരിക്കുന്ന പല നിലപാടുകളും അഭിപ്രായങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട നിരീക്ഷകർ അഭിപ്രായം പറയുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ എന്ന് വെച്ചാൽ തൊള്ളായിരത്തി നാൽപ്പത്, അൻപത്, അറുപത്, എഴുപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ പാലസ്തീൻ എന്ന് പറയുന്ന വിഷയത്തിൽ വല്ലാത്ത രീതിയിലുള്ള ഊന്നൽ നൽകിക്കൊണ്ട് ഇടപെടൽ നടത്താത്ത രാജ്യമാണ് സൗദി അറേബ്യ. അവിടെ അങ്ങനെ ഒരു രാഷ്ട്രമായിട്ട് നിലനിൽക്കണം എന്ന് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവര് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടേ ഇല്ല. മറ്റൊരു രീതി പറഞ്ഞാൽ ആ ഘട്ടങ്ങളിലൊക്കെ കുറച്ചെങ്കിലും അമേരിക്കയോട് അനുകൂലമായ രീതിയിൽ ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്തുന്ന നിലപാടാണ് സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തത്. എന്നാൽ പിൻ പിൽക്കാലത്ത് നടന്ന പല സംഭവങ്ങളും പല രീതിയിലുള്ള രാജ്യ അട്ടിമറികളും അറബ് രാജ്യങ്ങളിൽ വന്നിരിക്കുന്ന ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വിമതപക്ഷവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അൽഖ്വയ്ദയുടെ ഭീഷണി, ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയിൽ ഊന്നിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായി. അതോടൊപ്പം തന്നെ ഇറാഖുമായിട്ടുള്ള യുദ്ധങ്ങൾ, കുവൈറ്റുമായിട്ടുള്ള പ്രതിസന്ധി, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ വന്നു.
ഈ വന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെതിരെ ഒരു നടപടിയെടുക്കാനോ ഒരു നിലപാടെടുക്കാനോ ആ സമയത്തും സൗദി അറേബ്യ അടങ്ങുന്ന രാജ്യങ്ങൾ നിലപാട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അമേരിക്കയുമായിട്ടുള്ള വലിയ ബന്ധമാണ് യഥാർത്ഥത്തിൽ ഇതിനെ വിലങ്ങ് തടിയായിട്ട് സൗദി അറേബ്യക്ക് മുൻപിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയപരമായിരിക്കും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അവലോകനം ചെയ്യുമ്പോൾ, ചർച്ച ചെയ്യുന്ന സമയത്ത് അവിടെ അറേബ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലനിൽപ്പ് വലിയ രീതിയിൽ അപകടത്തിലാണ്, അല്ലെങ്കിൽ ഭീഷണിയിലാണ്. ഏത് തരത്തിൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക മേഖലയിലാണെങ്കിലും ഭരണ സംവിധാന മേഖലയിലാണെങ്കിലും സാമൂഹ്യ മേഖലയിലൊക്കെ ഇത് വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ പുറം ലോകം അറിയുക, പല കാര്യങ്ങളും അറിയാത്തതാണ്. ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം അതിൻ്റെ പൂർവ്വ ശക്തിയോടുകൂടി ഈ രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുകയും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ട് കൊണ്ട് നിലപാട് പറയുകയും ചെയ്യുന്നത് ചില്ലറയൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത് അറേബ്യൻ രാജ്യങ്ങളെ. അങ്ങനെ വരുന്ന സമയത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്ത് അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആധിപത്യം ഇസ്രായേലിലേക്ക് വരികയും അല്ലെങ്കിൽ ഇസ്രായേൽ അവിടെ വിജയിക്കാൻ സാധിക്കുകയും ചെയ്താൽ മുന്നോട്ടുള്ള അറേബ്യൻ മേഖലയിലൂടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയം വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോഴത്തെ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഫലസ്തീൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്ന കാര്യം ഓരോ അറബ് രാജ്യങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നതും സംസാരിക്കുന്നതും. മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു. അറേബ്യൻ മേഖലയുടെ ഭൂമിക വിട്ടുകൊടുത്താണ് ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അമേരിക്കയെ അറേബ്യൻ മേഖല മുഴുവൻ സഹായിച്ചത്. അതിന് കുറെ രാഷ്ട്രീയപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു വശം. എന്നാൽ അവിടെ സ്റ്റാൻഡായിരിക്കുന്ന ഒരു നിലപാടെടുത്ത രാജ്യമാണ് ഇറാൻ എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അന്ന് തന്നെ അത് വലിയ ചർച്ചയിൽ വന്നതുമാണ്. എന്ന് വെച്ചാൽ അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ എട്ട് വർഷത്തോളം ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടത്തി പത്ത് ലക്ഷം മനുഷ്യന്മാർ മരണപ്പെടുകയും ചെയ്തു. ഈ യുദ്ധം തുടങ്ങിയത് ഇറാഖിന്റെ സദ്ദാം ഹുസൈന്റെ സൈനികരുടെ ഭാഗത്തു നിന്നാണ്. ഇറാൻ ഇറാഖിനെ ആക്രമിച്ചതല്ല ആദ്യഘട്ടത്തിൽ, പകരം ഇറാഖ് ഇറാനെ ആക്രമിച്ചതാണ്. പിന്നീട് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് പ്രത്യാക്രമണം ഇറാൻ നടത്തിയത്. സൈനികപരമായും സാമ്പത്തികപരമായും അത്ര പുരോഗതിയില്ലാത്ത ഇറാൻ അങ്ങനെ ആ യുദ്ധത്തിൽ പിടിച്ചു നിന്നു എന്ന് മാത്രമല്ല, യുദ്ധം അവസാനത്തിന്റെ കുറിച്ചും യുദ്ധവിരാമത്തെക്കുറിച്ചും ആദ്യമായി സംസാരിച്ചതും ഇറാഖ് അല്ലെങ്കിൽ സദ്ദാം ഹുസൈനാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ പ്രയാസങ്ങളും വലിയ ജനസംഖ്യയുടെ മരണത്തിലും കലാശിച്ച ഇറാഖ് ഇറാന്റെ യുദ്ധം അവസാനിച്ച് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പ് തന്നെയാണ് ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധമുണ്ടാവുന്നത്. എന്നാൽ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം പരമാവധി രാജ്യങ്ങളോട് ആ കാലത്ത് തങ്ങളോടൊപ്പം നിൽക്കണമെന്നും സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാൻ ഇറാ ഇറാഖ് അമേരിക്കൻ യുദ്ധത്തിന് മുൻപായിട്ട് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയും സന്ദർശിച്ചിട്ടുണ്ട്, സഹായം ആവശ്യപ്പെട്ടുകൊണ്ട്. പിന്തുണയാണ് ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, ഇതേ കാര്യം ഇറാനോട് ആവശ്യപ്പെട്ട സമയത്ത് ഇറാഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാൻ തങ്ങളുടെ ഭൂമിക വിട്ടു നൽകില്ലെന്ന് പറഞ്ഞ ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രമാണ്. മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ അതിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത് അറേബ്യൻ നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും ഭാഗമായിരിക്കുന്ന രാജ്യമാണ് ഇറാഖ് എന്ന് പറയുന്നത്. മെസോപ്പൊട്ടോമിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. മാനവിക സംസ്കാരം, ഇസ്ലാമിക സംസ്കാരം, അറേബ്യൻ സംസ്കാരം ഇതെല്ലാം ഉണ്ടായത് മെസോപ്പൊട്ടോമിയ എന്ന് പറയുന്ന ഇറാഖിന്റെ ഭൂമികയിൽ വെച്ചാണ്. ഇറാഖിന്റെ ഭാഷ അറബ് ഭാഷയാണ് അറബ് ഭാഷയാണ് അത് അവര് അറേബ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് ചുരുക്കം. ഇറാന്റെ ഭാഷ അറേബ്യൻ ഭാഷയല്ല, അത് അറബ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വരുന്ന രാജ്യവുമല്ല ഇറാൻ. പറഞ്ഞു വരുന്നത്, അറേബ്യൻ സംസ്കാരത്തിന്റെ എല്ലാവിധ ആശയങ്ങളും നിലനിൽക്കുന്ന ഇറാഖുമായിട്ട് ഒരു യുദ്ധമുണ്ടായ സമയത്ത് അതേ ഭാഷ സംസാരിക്കുന്ന അതേ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കുന്ന അറേബ്യൻ രാജ്യങ്ങൾ മുഴുവനും ശത്രുപക്ഷത്തുള്ള അമേരിക്കയെ പിന്തുണയ്ക്കുകയും അതോടൊപ്പം തന്നെ അറേബ്യൻ സംസ്കാരത്തിന്റെ ഭാഗമല്ലാത്ത ഇറാൻ ഇറാഖിനെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഭൂമിക വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഇറാന്റെ സ്റ്റാൻഡ് വളരെ കൃത്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, പിന്നീട് ഇങ്ങോട്ട് മൂന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. യുദ്ധത്തിന്റെ രീതികൾക്കും സമീപനങ്ങൾക്കും വലിയ മാറ്റങ്ങളുണ്ടായി. ഈ സമയങ്ങളൊക്കെ വലിയ വിടുതികളും വലിയ ഗ്യാപ്പുകളും ഉണ്ടായി. ലോകബാങ്കിൽ അറബികൾ നിക്ഷേപിക്കപ്പെട്ട പണവുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങളുണ്ടായി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രണ്ടാം ഘട്ടത്തിൽ പലസ്തീൻ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം വരുന്നത്. ഇവിടെ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞുകൊണ്ട് ഇറാൻ പാലസ്തീനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾക്കറിയാവുന്നതാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ നയനിലപാടുകൾ കൃത്യമായ രീതിയിൽ അവർ പറയുന്നില്ലെങ്കിൽ പോലും അവർ ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം അമേരിക്കയെ സഹായിക്കുന്നില്ല എന്നുള്ളത് തുറന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചെങ്ക ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ആ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ആ സമയത്തുള്ള നിലപാടൊക്കെ തെറ്റായിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് പിൽക്കാലത്ത് അറേബ്യൻ രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും, ഇപ്പൊ നടക്കുന്ന യുദ്ധം വെറും ഒരു പാലസ്തീൻ ഇസ്രായേൽ യുദ്ധമായി മാത്രം അവസാനിക്കുകയില്ല, അത് തങ്ങൾക്ക് നേരെ ഒരു തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയും യഥാർത്ഥത്തിൽ ഇവിടെ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് ഏത് തരത്തിൽ എങ്ങനെ എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതുമാണ്.
അപ്പോൾ ഗസയിൽ ഈ ഹമാസിന്റെ പോരാളികൾ മാത്രം യുദ്ധം ചെയ്തുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന വമ്പൻ സൈനിക ശക്തിയെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും രഹസ്യമായി വ്യത്യസ്ത അറബ് രാജ്യങ്ങളുടെ സൈനികർ ഇവരെ സഹായിക്കുന്നുണ്ട് എന്ന് മുൻപൊക്കെ പല ഘട്ടങ്ങളിലും പല മീഡിയക്കാരും റിപ്പോർട്ട് ചെയ്താണ്, പ്രാധാന്യമായി ചർച്ചയിൽ വന്നിട്ടില്ല എന്ന് മാത്രം. എന്നാൽ സൗദി അറേബ്യ അവിടെ ഹമാസ് ജയിക്കണം എന്ന താല്പര്യപൂർവ്വം സൈനികമായോ അല്ലെങ്കിൽ ആയുധമായിട്ടോ സഹായിക്കുന്നുണ്ട് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്ഥിരീകരണ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ഇവിടെയൊക്കെ കുറേ മറിമായങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾക്ക് മനസ്സിലാകാത്ത പല സംഭവങ്ങളും യഥാർത്ഥത്തിൽ ഗസയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. അറേബ്യൻ രാജ്യങ്ങളിലെ സൈനികർ ഹമാസിനോടൊപ്പം ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയാൻ സാധിക്കാത്ത വിധമാണ് യഥാർത്ഥത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വായിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ സൗദി അറേബ്യയുടെ സൈന്യം തന്നെയാണോ എന്നുള്ളത് ഒരു പക്ഷേ കുറച്ചുകൂടി ദിവസം കഴിയുമ്പോൾ നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.